അനു എന്ത് ചെയ്യുന്നു നോക്കി നടക്കാണ് ലക്ഷ്മി. അനു പാലാന്ന് കരുതി തൈരെടുത്ത് ചൂടാക്കി ഞങ്ങളുടെ റേഷൻ നശിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അനുവിൻ്റെ നേർക്കെത്തിയിട്ടുണ്ടായിരുന്നു. ഇത് ആ സമയത്ത് അനു ഒന്നും മിണ്ടിയില്ല. അതുപോലെ തന്നെ ഞങ്ങളുടെ റേഷനായ പയറ് മുളപ്പിക്കാൻ വെച്ചിട്ട് ആ മുളപ്പിച്ച പയറാണെങ്കിലോ നശിപ്പിച്ചു കളഞ്ഞു. ഫുഡെല്ലാം വേസ്റ്റ് ആക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അനുവിൻ്റെ നേർക്ക് എത്തിയിരിക്കുകയാണ്. അതിനൊന്നും അനുമോള് അധികം എക്സ്പ്ലനേഷൻ ഒന്നും കൊടുത്തിരുന്നില്ല, മിണ്ടാതിരിക്കുക ചെയ്തേ. എന്നാൽ സത്യം എന്താണെന്ന് മനസ്സിലാക്കിയ ബിഗ് ബോസ് ഇപ്പോൾ ഇത് അത് തിരുത്തിക്കൊണ്ടെത്തിയിരിക്കുകയാണ്. ഇത് വീഡിയോയിലൊക്കെ പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. രാവിലെ ലക്ഷ്മി അനുമോൾക്കെതിരെ എത്തിയിരുന്നു. ഒരു പാക്കറ്റ് പയറ് മുളപ്പിക്കാൻ വെച്ചിട്ട് അത് ചീച്ചു കളഞ്ഞു. അത് ഞങ്ങളുടെ റേഷനാണ് അനു നശിപ്പിച്ചിരിക്കുന്നത്. പാലാന്ന് കരുതി തൈര് ചൂടാക്കി അതിൽ കുറേ വെള്ളം കോരി ഒഴിച്ചു. ആ വെള്ളമാണെങ്കിൽ കളയുകയും ചെയ്തു. അനു അങ്ങനെ ഞങ്ങളുടെ ഫുഡ് വേസ്റ്റാക്കി. ഞങ്ങൾക്ക് തരുന്ന റേഷനൊക്കെ എന്താ അനു ഇങ്ങനെ നശിപ്പിക്കുന്നേ? രാവിലെ തന്നെ അനുവിനെ എല്ലാവരും കൂടി കടിച്ച് കീറാണ്. ആ സമയത്ത് അനുവിനെ സപ്പോർട്ട് ചെയ്ത് നിന്നത് അനീഷാണ്. അനീഷ് പറഞ്ഞു, അനുവിനൊരു അബദ്ധം പറ്റിയതാണ്, ലക്ഷ്മിക്ക് അറിയാമായിരുന്നോ? എതിർത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഷാനവാസ് പറഞ്ഞു, അറിയാതെ സംഭവിച്ചല്ല, വിട്ടേക്കുമെന്ന്. പക്ഷെ ലക്ഷ്മി വിടാൻ തയ്യാറല്ലായിരുന്നു. ലക്ഷ്മി അത് വലിയൊരു പ്രശ്നമാക്കാനൊക്കെ നോക്കിയിരുന്നു. കൊട പിടിച്ചുകൊണ്ട് ക്യാപ്റ്റനായ സാബുമാനും. അത് തൈരല്ല, രണ്ട് പാക്കറ്റ് പാല് തന്നെയാണ് ബിഗ് ബോസ് കൊടുത്തത്. ഇവർ കരുതിയത് ഒരു പാക്കറ്റ് തൈരും ഒരു പാക്കറ്റ് പാലുമാണെന്ന്. എന്നാൽ രണ്ട് പാക്കറ്റ് പാല് തന്നെയാണ് കൊടുത്തത്. പാല് പിരിഞ്ഞു പോയി. അത് ബിഗ് ബോസിന്റെ മിസ്റ്റേക്കാണ്, അനുവിന്റെ മിസ്റ്റേക്ക് അല്ല. പഴയ പാക്കറ്റ് പാലാണ് ബിഗ് ബോസ് കൊടുത്തതെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് അത് പിരിഞ്ഞു പോയത്. അത് എല്ലാവരും അനുവിനെ കടിച്ച് കീറി. ആ ഒരു പ്രശ്നം വലുതായി കഴിഞ്ഞപ്പോഴാണ് ബിഗ് ബോസ് സ്റ്റോർ റൂമിൽ ആ രണ്ട് കവർ പാല് പുതിയത് കൊടുത്തിരിക്കുന്നു. അപ്പോൾ അത് ആരുടെ പ്രശ്നമാണ്? ബിഗ് ബോസിന്റെ പ്രശ്നമാണ്, അല്ലാതെ അനുവിൻ്റെ അല്ല. ഇതിൽ വേസ്റ്റിൽ വരെ അക്ബറും ലക്ഷ്മിയും കൂടി കൈയിട്ട് നോക്കി അനുമോള് തൈര് തന്നെയാണോ നശിപ്പിച്ചതെന്ന് അറിയാനായിട്ട്. പിന്നീട് പറഞ്ഞു, അയ്യോ ഇത് തൈരല്ലല്ലോ, ഇത് പാല് തന്നെയാണല്ലോ, അപ്പൊ അനുവിന്റെ പ്രശ്നമല്ല എന്നൊക്കെ അക്ബർ അവിടെ നിന്ന് പറയുന്നുണ്ട്. ലക്ഷ്മി ആ സമയത്ത് ഓ എന്ന് പറഞ്ഞ് പോവാണ് ചെയ്യുന്നത്. സത്യം എന്താണെങ്കിലും മറച്ചു വെക്കാൻ പറ്റില്ല എന്ന് പറയില്ലേ, അത് എപ്പോഴായാലും തുറന്നു വരും. ദാ ബിഗ് ബോസ് ഇത് ഒരു കാരണക്കാരനായിട്ട് അനുമോളുടെ അനുമോളല്ല തെറ്റുകാരി എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് എത്തിയിരിക്കുകയാണ്. നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോവാന്ന്, എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ.